ഇപ്പൊ ഇപ്പത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാ മനസ്സിലാവേ ഇല്ല. നമ്മൾ അങ്ങോട്ട് ചോ- പേര് ചോദിക്കണം, എന്താ പേരെന്താ, ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ.
ഈ പറഞ്ഞ ജാസിമോൻ ആരാണാവോ? ആണാണോ പെണ്ണാണോ? ജാസിയുടെ പേര് ചോദിച്ചാ ജാസി എന്ന് മാത്രമാണ്. അതിപ്പോ ജാസി എന്ന് മാറ്റിയിട്ട് ജൂസി എന്നോ ജാഫർ എന്നോ എന്ത് വേണമെങ്കിലും ആക്കാം. അപ്പൊ പേര് ചോദിച്ചാൽ ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാനും പറ്റില്ല, കണ്ടു കഴിഞ്ഞാലും തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല. ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജാസി എന്തായാലും തുണി പൊക്കിയിട്ട് എന്നെ നേരിട്ട് വരണ്ട. കാരണം നീ ഒരിക്കൽ തുണി അഴിച്ച് കാണിട്ട് സിലിക്കോണാണെന്ന് കുറെ ആളുകൾ കണ്ടതാണ്. കുറെ ആളുകളല്ല, യഥാർത്ഥത്തിലുള്ള ഒരു പെൺകുട്ടി കണ്ടതാണ്. അപ്പോൾ ആ ഒരു പ്രവണത എന്നോട് വേണ്ട. അപ്പൊ ജാസി തന്നെ പറ, ജാസി ആരാണെന്ന്.
എനിക്ക് എൻ്റെ ഒരിക്കലും ഒരു പെൺ പെൺകുട്ടിയോട് ഒരു അട്രാക്ഷൻ, ഒരു സെക്സ് പരമായിട്ട് എനിക്ക് പറ്റില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന സെക്സുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതാണ് സെൽഫ് ഡിക്ലറേഷൻ. അപ്പൊ നമ്മൾ അതിൽ മാത്രം മതി. ട്രാൻസ് പേഴ്സൺ ആവണമെങ്കിൽ ഫുൾ സർജറി ചെയ്ത് പെണ്ണാവണം അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ മുറിച്ച് മാറ്റണം എന്നൊന്നും എവിടെയും പറയുന്നില്ല, ഒരു നിയമങ്ങളിലും പറയുന്നില്ല. നമ്മളൊരു സെൽഫ് ഡിക്ലറേഷൻ സംഭവം സംഭവമുണ്ട്. കാരണം ഞാൻ വളർന്നു വരുന്ന എൻ്റെ സ്വത്വം അല്ലെങ്കിൽ എൻ്റെ ഒരു അ- ഒരു ഞാൻ ആണാണെങ്കിൽ പോലും എൻ്റെ ഉള്ളിലൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എന്താണ് നമ്മുടെ മൈൻഡ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ, ഒരു ആണായി പിറന്ന് എനിക്ക് ആ,
നമ്മൾ ഗേ ആവുന്നതും അല്ലെങ്കിൽ ലെസ്ബിയൻ ആവുന്നതോ ഒരു ട്രാൻസ് മെന്നോ ട്രാൻസ് വുമണോ ആവുന്നത് നമ്മുടെ തെറ്റല്ല. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണിന്റെ ചേഞ്ച് കാരണമാണ് ഈ പറയുന്നതെല്ലാം നമ്മളായിത്തീരുന്നത്. അതല്ലെങ്കിൽ ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് നമുക്ക് ഒന്നും തോന്നാതെ ഇരിക്കാനുള്ള കാരണം ഇത് നമ്മളാരും മനഃപൂർവ്വം വരുത്തി വെക്കുന്ന ഒരു കാര്യമല്ല. നമ്മളൊരു കൊലപാതകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവുന്നത് നമ്മൾ സ്വയം എടുക്കുന്ന ഒരു വഴിയാണ്. പക്ഷെ ഈ പറയുന്ന ട്രാൻസ് വുമൺ ആവാൻ പൂർണ്ണമായിട്ടും സർജറി ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ജാസി കുണ്ടൻ അല്ലെങ്കിൽ ഗേ ആണ്, അത് ജാസി തുറന്ന് പറയണം. അല്ലാതെ ഞാനൊരു ട്രാൻസ് വുമൺ ആണ്, പെണ്ണാണ്, ഗർഭിണിയാണ്, അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. ജാസി അതും ഗേ ആണെന്നുള്ള കാര്യം അംഗീകരിക്കണം. അത് കാരണം കൊണ്ടാണ് ജാസിയുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുറെ പേർ ജാസിക്കെതിരെ നിൽക്കുന്നത്. ഈ ജാസിക്കെതിരെ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ ട്രാൻസ് വുമൻസും ഈ പറയുന്ന പൂർണ്ണമായിട്ടുള്ള സർജറി അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ചെയ്ത ഹോസ്പിറ്റലിലെല്ലാം അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ജാസിയെ പോലെ ഇല്ലാത്ത സർജറി ചെയ്തിട്ട് ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഹോസ്പിറ്റലിനകത്ത് ഒരു സർജറി ചെയ്യണമെങ്കിൽ അവർക്കത് ലീഗലായിട്ട് അവർക്ക് ചെയ്യാനുള്ള പെർമിഷൻ വേണം, അല്ലെങ്കിൽ അതൊരു ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റിയാണ്. അപ്പൊ ജാസിക്ക് എതിരെയും ആ ഹോസ്പിറ്റലിനെതിരെയും ചിലപ്പോൾ ഈ നിയമത്തിൽ കേസിനും മറ്റുള്ള കാര്യങ്ങളും വകുപ്പുകളും ചുമത്തിയ കേസ് എടുക്കാൻ പറ്റും. പിന്നെ വേറെ എല്ലാ ട്രാൻസ് വുമേഴ്സ് വുമൻസും ചെയ്തിട്ടുള്ള സർജറികളെല്ലാം അംഗീകാരമുള്ള കുറെ ഹോസ്പിറ്റലുകളിൽ നിന്നാണ്. ജാസി മാത്രം ഈ വാ തുറക്കാനും മറ്റേ പരിപാടിക്ക് മാത്രമേ ജാസി വാ തുറക്കാറുള്ളൂ. അത് ഹെനോസ് പാട്ട പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പലപ്പോഴും ജാസി തന്നെ സമൂഹത്തിന് മുമ്പിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫ്ലൂട്ട് വായിക്കുന്ന വായ കൊണ്ട് എപ്പോഴെങ്കിലും പല സത്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന ചിരട്ടയും സാരിയും അഴിച്ചു വെച്ചിട്ട് നീ ഒരാണായിട്ട് നടക്കണം. ഗേ ആയിട്ട് നടന്നോ, അപ്പൊ നമ്മൾക്കാർക്കും ഒരു കുഴപ്പമില്ല.
ഈ കാണുന്ന സോഷ്യൽ മീഡിയ തോറും തെണ്ടിക്കൊണ്ട് നടന്ന് ഈ പറയുന്ന ചെറ്റത്തരം കാട്ടുന്നത് നിർത്തിയാൽ നിനക്ക് എതിരെയുള്ള ഈ ട്രോളുകളോ നിനക്കെതിരെയുള്ള തെറിവിളികളോ നിൽക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
എന്റെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചിഹ്നമാണിത്. എന്തിനാണ് എന്റെ കമന്റ് ബോക്സിൽ വരുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തെന്ന് അടിച്ചു നോക്കാം അല്ലേ?
ആ, എനിക്കും വരാറുണ്ട്. ഞാനിപ്പോ ഇത്.